കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കടുവയ്ക്ക് പരിക്ക് പറ്റി പുറത്തായാൽ കേരള ബ്ലാസ്റ്റേഴ്സ് സിംഹത്തിനെ ഇറക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ സ്റ്റാറ്റ് പരിശോധിച്ചാൽ അങ്ങനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിക്കേറ്റ് പുറത്തായ അഡ്രിയാൻ ലൂണ പുറത്തായപ്പോൾ ഏതെങ്കിലും ഒരു താരത്തെ കൊണ്ടുവന്നല്ല അഡ്രിയാൻ ലൂണയുടെ വിടവ് നികത്തുന്നതെന്ന് നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി ടീമിലെത്തുന്നെന്ന് അതിശക്തമായ റൂമറുകൾ മുഴങ്ങിക്കേൾക്കുന്നത് പല വമ്പം താരങ്ങളുടെയും പേരാണ്. അങ്ങനൊരു താരത്തിന്റെ പേരിപ്പോൾ മുഴങ്ങിയിരിക്കുകയാണ്. മറ്റാരുമല്ല, അലക്സ് അഡ്രിയാനസ് അന്തോണിയോ ജോക്ക് എന്ന നെതർലൻഡ് താരത്തിന്റെ പേരാണിപ്പോൾ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്. താരം ഒരു ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യനാണ്. താരം സ്ട്രൈക്കറായും വിങ്ങറായും കളിക്കും. താരം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ നമ്മുടെ മലയാളം കമൻട്രേറ്ററായിട്ടുള്ള ഷൈജു ദാമോദരൻ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി ഒരു ക്ലൂ പുറത്തേക്ക് വിട്ടിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി ഇപ്പോൾ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നത് ഒരു യൂറോപ്യൻ താരമാണെന്നും താരം ഒരു സ്ട്രൈക്കറായും വിങ്ങറായി കളിക്കുമെന്നും താരം ഒരു AFC champions ലീഗിലെ ചാമ്പ്യനാണെന്നും താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ വൈകുന്നതിന്റെ കാരണം താരത്തിന്റെ ഫാമിലിക്ക് ഇന്ത്യയിലേക്ക് വരാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണമെന്നും അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഉടൻ പരിഹരിച്ച് ബ്ലാസ്റ്റേഴ്സ് ഉടൻ തന്നെ താരത്തെ ബ്ലാസ്റ്റേഴ്സിലെത്തിക്കുമെന്നായിരുന്നു ഇന്നലെ ഷൈജു ദാമോദരൻ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി പുറത്തുവിട്ടത്. അപ്പോൾ നമുക്ക് ആ താരവുമായി മാച്ചാവുന്നത് ഈ താരം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും ചിലപ്പോൾ ഈ താരം തന്നെയായിരിക്കാം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോയിലൂടെ വന്നത്.